ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൽ ഉരുകുകയാണ് കേരളം. ഭൂമി വിണ്ടുകീറി തുടങ്ങി. മനുഷ്യരെ മാത്രമല്ല, സസ്യജീവജാലങ്ങളെയും വരൾച്ച ബാധിച്ചു തുടങ്ങി. പുഴകളും കിണറുകളും ജലാശയങ്ങളും വറ്റിത്തുടങ്ങി. ഇതിനെല്ലാം കാരണം മനുഷ്യന്റെ എന്തിനോടെന്നില്ലാത്ത അടങ്ങാത്ത ആർത്തിയാണ്. കുന്നുകളിടിച്ചും ജലമൂറ്റിയും കോൺക്രീറ്റ് വൽക്കരിച്ചും നെൽപ്പാടങ്ങൾ നികത്തിയും മനുഷ്യൻ ഭൂമിക്കുമേൽ സംഹാര താണ്ഡവമാടുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് കേരളത്തിലാണെങ്കിലും അത് സംഭരിക്കാനുള്ള ഒരു സ്ഥിതി ഇല്ലാത്തതാണ് ജലദൗർലഭ്യത്തിനുള്ള മറ്റൊരു കാരണം. കൊടും വരൾച്ചയുടെ ദുരന്തപാഠങ്ങൾ നമ്മെ വല്ലാതെ ഭയപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. നാൽപ്പതിൽ പരം നദികളും ചെറുതും വലുതുമായ ഒട്ടേറെ ജലാശയങ്ങളും നമുക്കുണ്ടെങ്കിലും ദാഹജലത്തിന് വേണ്ടി മത്സരിക്കുന്ന കാഴ്ച അതിവിദൂരമല്ലെന്നുള്ള സത്യം ഓർമ്മിപ്പിക്കുകയാണ് ഇരിങ്ങത്ത് യു പി സ്കൂൾ വിദ്യാർത്ഥികൾ.
തന്തിന ദിന തന്തിന തന തന ദിന തന്തിന തന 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 തന്തിന തന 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 തന്തിന തന്തിന ദിന തന്തിന തന തന ദിന.
വരാൻ പോകുന്ന കുടിവെള്ളക്ഷാമം എന്ന ഞെട്ടിക്കുന്ന സത്യം ഓർമ്മപ്പെടുത്തിയുമാണ് ജലസംരക്ഷണ യാത്രയ്ക്ക് തുടക്കമിട്ടത്. സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജലസംരക്ഷണ യാത്ര പയ്യോളി sub inspector Akesh K K flag off ചെയ്തു. രവി വള്ളത്ത് സ്വാഗതം പറഞ്ഞു. പത്മനാഭൻ എൻ പി അധ്യക്ഷത വഹിച്ചു. കല്ലുംപുറം L P school, Mukavoor L P school, Thurayur G L P school, Payyoli അങ്ങാടി, കല്ലുംപുറം തുടങ്ങിയ സ്ഥലങ്ങളിൽ ജലസംരക്ഷണ യാത്രയ്ക്ക് സ്വീകരണം നൽകി. സജീവൻ സി, രജനി ഇ, പി ശശികുമാർ തുടങ്ങിയവർ ജലസംരക്ഷണ യാത്രയ്ക്ക് നേതൃത്വം നൽകി. ക്യാമറമാൻ സി കെ ബാലകൃഷ്ണനൊപ്പം രുബിന എസ് കെ, മലബാർ ന്യൂസ്, പേരാമ്പ്ര.